ഹായ് ഫ്രണ്ട്സ്, നമ്മളെ ജിന്റോ ഫാൻസിന്റെ പവർ ഒന്ന് കാണിക്കണം കേട്ടോ. നിങ്ങൾ എൻ്റെ വീഡിയോ ഒന്ന് എല്ലാ വീഡിയോസും ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നെങ്കിൽ മാത്രമല്ല എനിക്ക് പുതിയ പുതിയ വീഡിയോ ഇടാൻ പ്രചോദനമാവുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. നമ്മുടെ ചാനലിനെയും ഒന്ന് മാറ്റി എന്നും പറഞ്ഞ് ആരും സപ്പോർട്ട് ചെയ്യാതിരിക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ഡേഞ്ചർ ഫിറോസ് ഇല്ലേ, നമ്മുടെ പൊളി ഫിറോസ്, സജ്ജന ഫിറോസ്, അങ്ങനെയുള്ള ആ ഫിറോസില്ലേ, പുള്ളി പുതിയ വെളിപ്പെടുത്തലുകൾ, ഇന്ന ആൾക്ക് കപ്പ് കൊടുക്കാൻ യോഗ്യത എന്നൊക്കെ പറഞ്ഞ് പുള്ളി ഒരു ലൈവ് ഇട്ടിട്ടുണ്ട്. പുള്ളി പറയുന്നത് ജാസ്മിനാണ് അവിടെ നിൽക്കുന്നതിൽ ഏറ്റവും നല്ല കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നത്, ഏറ്റവും നല്ല യോഗ്യത ജാസ്മിനാണ്, ജാസ്മിനെ കപ്പ് കൊടുക്കണം, ജാസ്മിനല്ല വേറെ ആരും അത്ര ബിഗ് ബോസിനെ ഇതായിട്ട് അത്രയ്ക്കും ഹാർഡ് വർക്ക് ചെയ്തിട്ടില്ല എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അപ്പം ജാസ്മിൻ ഇത് ഇത് ഒരുപാട് ഇതിലേക്ക് ജാസ്മിൻ ഇതിനു വേണ്ടി തന്നെ കഠിനാധ്വാനം ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ജാസ്മിന് കപ്പ് തീർച്ചയായും കൊടുത്തേ പറ്റൂ എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. കപ്പെന്ന് പറയുമ്പോൾ ഇന്ന കപ്പെന്നൊന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല. ഈ കപ്പും ചിലപ്പോൾ ആകാം കേട്ടോ. ഇത് ഞാനിപ്പോൾ ചായ കുടിച്ചോണ്ടിരിക്കുന്നത് കേട്ടോ, വേറൊന്നുമല്ല, വെറുതെ ഒരു ജസ്റ്റ് തമാശയ്ക്ക് എടുത്ത് കാണിച്ചത്. ഇതിൻ്റെ പേര് ആരും ഒന്നും പറയണ്ട. ഇത് കണ്ടോ, ഈ കപ്പിൻ്റെ കാര്യമായിരിക്കും പുള്ളി പറയുന്നത്. അതൊക്കെ ജനങ്ങളല്ലേ തീരുമാനിക്കുന്നത് ഫിറോസേ, നമ്മളൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ജനങ്ങൾ തീരുമാനിക്കട്ടെ. ജനങ്ങളിപ്പോൾ ആർക്കാണോ വോട്ട് ചെയ്യുന്നത് അവർക്ക് കണ്ടിട്ട് അവർക്ക് ഇഷ്ടപ്പെടുന്നവരെ അവർ വോട്ട് കൊടുത്തവർ ജയിപ്പിക്കട്ടെ. അല്ല നമുക്ക് ഇഷ്ടമുള്ളവർക്ക് അയ്യോ അവർക്ക് കൊടുക്കുക, അല്ല അവർക്ക് നിങ്ങൾ കപ്പ് കൊടുക്കണം എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ കപ്പ് കൊടുക്കാൻ പറ്റുള്ളൂ ഫിറോസേ. സത്യല്ലേ? നിങ്ങൾ തന്നെ പറ. ഇപ്പം ഞാൻ പറയുക, ആ ജിൻഡോപ്പന് കപ്പ് കൊടുക്കണം, എനിക്ക് ജിൻഡോ, ഞാൻ ജിൻഡോപ്പനാണ് എന്ന് പറഞ്ഞാൽ ഞാൻ അത് നിങ്ങൾ ബാക്കിയുള്ളവരും കൂടെ തീരുമാനിക്കണ്ടേ? അപ്പം നമ്മളെല്ലാം ജിൻഡോപ്പന് സപ്പോർട്ട് ചെയ്യുന്നവരാണ്. അപ്പം ഞാൻ മാത്രം സപ്പോർട്ട് ചെയ്താൽ പറയും, നിങ്ങളും കൂടെ സപ്പോർട്ട് ചെയ്താൽ മാത്രമല്ലേ കപ്പിട്ടുള്ളൂ. അല്ലാതെ ഞാൻ നന്ദനയ്ക്ക് ഞാൻ സപ്പോർട്ട് ചെയ്താൽ എനിക്ക് നന്ദനയ്ക്ക് കപ്പ് കൊടുക്കണമെന്ന് പറഞ്ഞാൽ എനിക്ക് ഇതുപോലത്തെ കപ്പേ കൊടുക്കാൻ പറ്റുള്ളൂ. തൽക്കാലം ബിഗ് ബോസിലെ കപ്പൊന്നും കൊടുക്കാൻ പറ്റില്ല, ശരിയല്ലേ? അപ്പൊ അതുകൊണ്ട് ഇപ്പം ഇപ്പം ഫിറോസിന്റെ കണ്ണില് ജാസ്മിനായിരിക്കും നല്ലപോലെ കളിച്ചത്. പക്ഷേ ജിന്റോയും നന്നായിട്ട് കളിക്കുന്നുണ്ട്. ജാസ്മിന് കളിച്ച കളി ഇത് നമ്മളെല്ലാം കണ്ട ഗബ്രിയായിട്ട് ഇത് ഒരു കോംബോ ഉണ്ടാക്കി അത് പരാജയപ്പെട്ടു. പിന്നെ അത് സീരിയസ് ടൈം പാസ് ആയിട്ട് തുടങ്ങി, അത് ജാസ്മിൻ സീരിയസ് ആയിട്ട് എടുത്തു. അതാണ് അവിടെ നടന്നത്. അല്ലാതെ ജാസ്മിൻ എന്താണ് അവിടെ കുറെ ഒച്ചപ്പാടുണ്ടാക്കുന്നതാണോ ജാസ്മിൻ കളിക്കുന്ന ഗെയിം? എന്താ ഫിറോസേ?
അല്ല, ജാസ്മിൻ കളിക്കുന്ന ഗെയിം എന്താ? കുറെ ഒച്ചപ്പാടുണ്ടാക്കുന്നത്. ഒരാളെ പോലും ആ കുട്ടി ഒരു നല്ല രീതിയിൽ അല്ലെങ്കിൽ ഒരു നല്ല രീതിയിൽ അവർ സപ്പോർട്ട് ചെയ്യുന്നില്ല. അവർക്ക് ദേഷ്യം വന്ന് എന്തും വിളിച്ചു പറയും. അങ്ങനെയല്ലല്ലോ, ഗെയിം കളിക്കട്ടെ. അവർ അവർ അവർക്ക് കപ്പ് കിട്ടുവാണെങ്കിൽ അവർ യോഗ്യതയുണ്ട്, ജനങ്ങൾ അവർ എടുക്കട്ടെ. അതിന് ഇന്ന ആൾക്ക് കപ്പ് കൊടുക്കാവുള്ളൂ, അല്ല ഇന്ന ആൾക്ക് ഇത് അവരുടെ യോഗ്യത എന്നൊക്കെ നമ്മൾ പറയാൻ ആ- ആളല്ല. അങ്ങനെയാണെങ്കിൽ ഇങ്ങേർക്ക് അവിടെ എന്തുകൊണ്ട് കപ്പടിച്ചുകൂടാ? ജനങ്ങളാണ് തീരുമാനിക്കുന്നത്. അത് ജനങ്ങൾ തീരുമാനിക്കുക ആർക്ക്. ഇപ്പൊ ജിൻഡോപ്പനാണ് ജിൻഡോപ്പന്, ജാസ്മിനാണ് ജാസ്മിന്. അല്ല, നമ്മളെടുത്ത് കപ്പ് കൊടുക്കാൻ പറഞ്ഞാൽ ഇതുപോലത്തെ കപ്പേ കൊടുക്കാൻ പറ്റുള്ളൂ. ശരിയല്ലേ? നിങ്ങൾ പറ. ഇപ്പൊ ഞാൻ ജാസ്മിനെ കുറ്റം പറഞ്ഞല്ല, ജാസ്മിന്റെ കുറെ ഇതിനെ ഞാൻ എതിരെ ഞാൻ വീഡിയോ ചെയ്തിട്ട് കൊ- ജാസ്മിനെ സപ്പോർട്ട് ചെയ്ത് ഞാൻ വീഡിയോ ഇട്ട ഒരാളാണ്. ജാസ്മിന്റെ ഫാമിലി കയറിയപ്പം ഒരുപാട് പേര് ടോർച്ചർ ചെയ്തപ്പോൾ ആ ഫാമിലി വെറുതെ വിടാൻ പറഞ്ഞു വരെ ഞാൻ വീഡിയോ ഇട്ടതാണ്. പക്ഷെ വേറൊന്നുമല്ല, ഇങ്ങനെ ഓരോരുത്തർ വന്നിട്ട് അവർക്ക് ഒപ്പ് കൊടുക്കുക, അവരാണ് യോഗ്യത, ബാ- ബാക്കിയുള്ളവരൊക്കെ മാങ്ങ പറിക്കാൻ വന്നവരാണ്. ജിൻഡോപ്പനൊക്കെ നന്നായിട്ട് ഗെയിം കളിക്കാനുള്ള, ജിൻഡോപ്പന് നല്ല ഇതുള്ളതാണ്, ജിൻഡോപ്പൻ കപ്പടിക്കാൻ അർഹതയുള്ളവരാണ്. ജിൻഡോപ്പൻ എന്നെ മണ്ടനാണോ പൊട്ടനാണോ? നിങ്ങളെല്ലാം ആദ്യം പറഞ്ഞു മണ്ടനാ പൊട്ടണമൊക്കെ. അദ്ദേഹം മണ്ടനുമല്ല പൊട്ടനുമല്ല, അദ്ദേഹം നല്ല ബുദ്ധിമാനാണ്. അപ്പം ആരാണേലും എനിക്ക് പേഴ്സണലായിട്ട് ജിൻഡോപ്പൻ കപ്പടിക്കണം എന്റെ ആഗ്രഹം. ഇപ്പം ഞാനൊരു ചാനലുള്ളതുകൊണ്ട് എനിക്ക് എന്റെ ആഗ്രഹം ഞാൻ തുറന്നു പറഞ്ഞേ ഉള്ളൂ. പക്ഷേ അഹ് നല്ല കളിക്കുന്ന ആരാണോ അവർക്ക് കപ്പ് കൊടുക്കട്ടെ, ജനങ്ങൾ തീരുമാനിക്കട്ടെ. നിങ്ങളായ ജനങ്ങൾ തീരുമാനിക്കുക. നന്നായി കളിക്കുന്നവർക്ക് നിങ്ങൾ വോട്ട് ചെയ്യുക. ഞാൻ ഇന്ന ആൾക്ക് വോട്ട് ചെയ്യാനും ഞാൻ പറയുന്നില്ല. അപ്പോൾ എന്റെ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇവിടെ അവസാനിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോയിലേക്ക് ഷെയർ ചെയ്യാൻ channel subscribe. Thank you.